KPCC working president Shafi Parambil എംപിയെ police ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മല്ലപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി.
KPCC working president Shafi Parambil എംപിക്കെതിരായ police അക്രമത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മല്ലപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്നന്താനത്ത് പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. കുന്നന്താനം പാർട്ടി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രകടനം കുന്നന്താനം കവല ചുറ്റി സമാപിച്ചു. DCC president professor Satheesh Kochuparambil ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ നിങ്ങൾക്കറിയാം, പേരാമ്പ്ര ഈ സികെജി കോളേജിൽ നടന്ന സംഭവം. അവിടെ ഡിവൈഎഫ്ഐ ഗുണ്ടകളും എസ്എഫ്ഐയുടെ ഗുണ്ടകളും സിഐടിയുവിന്റെ ഗുണ്ടകളെല്ലാം കൂടി ചേർന്ന് വിജയിച്ച കേരള വിദ്യാർത്ഥി യൂണിയന്റെ ഭാരവാഹികളെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യുഡിഎഫ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അവിടെ അന്ന് ഹർത്താൽ ആഹ്വാനം ചെയ്തു. ആ ഹർത്താൽ ആഹ്വാനം ചെയ്തതിന്റെ മറവിൽ നിരവധി യൂത്ത് കോൺഗ്രസുകാരെയും കെഎസ്യുക്കാരെയും സിപിഎമ്മിന്റെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ, ഗുണ്ടകളുടെ നേതൃത്വത്തിൽ മർദ്ദിച്ചപ്പോൾ പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ബഹുമാന്യനായ ശ്രീ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഷാഫി പറമ്പിൽ എംപിയും അതോടൊപ്പം തന്നെ കോഴിക്കോട് ഡിസിസി പ്രസിഡന്റ് പ്രവീൺ കുമാർ അടക്കമുള്ള ആളുകൾ അവിടെ സന്ദർശിച്ചപ്പോൾ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ജാഥയായിട്ട് വന്ന് നമ്മുടെ പ്രിയങ്കരനായ ഷാഫി പറമ്പിലിന് നേരെ അക്രമത്തിന് ഒരുങ്ങിയപ്പോൾ പോലീസ് വരികയും ആ പോലീസ് തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട്, പോലീസിന് ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എങ്ങനെയാണ്, ആ പോലീസ് തന്നെയാണ് അവിടുത്തെ റൂറൽ എസ്പിയുടെ നിർദ്ദേശപ്രകാരം അതിപൈശാചികമായ രീതിയിലാണ് ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചത്. അദ്ദേഹത്തിന്റെ മൂക്ക് തല്ലി ഒടിച്ച് അദ്ദേഹം ഐസിയുവിൽ പ്രവേശിച്ചപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, റൂറൽ എസ്പി പറയുകയാണ്, സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറയുന്നത് പോലെയാണ് റൂറൽ SP Baiju പറഞ്ഞത്. അദ്ദേഹം ഒരു ഷോ കാണിച്ചതാണെന്ന്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എബി മേക്കരിഞ്ഞാട്ട് അധ്യക്ഷത വഹിച്ചു. Advocate Reji Thomas, Koshy P Zacharia, Lalu Thomas, Suresh Babu Palazhi, Akhil Omanakuttan, AD John, advocate Vividha Babu, advocate Sam Patteri, Malathi Surendran, Sunil Niravupulam, JC Mathew, Anil Thomas, Manthanam Lalan, Maniraj Punnilam, MK Subhash Kumar, Cherian Mannancheri, Linson Parolickal, KG Sabu, Reji Chacko, VT Shaji, Babu Kurumbeswaran, Anu Oothukuzhi, Baiji Chellettu, Manoj Kaviyoor തുടങ്ങിയവർ പ്രസംഗിച്ചു.